ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് വൃത്രാസുരൻ എന്ന ഒരു ഉഗ്രമൂർത്തി ഇന്ദ്രഭഗവാനെ കൊല്ലാനായി പാഞ്ഞെടുത്തു. അപ്പോൾ അടുത്തത് വൃത്രാസുര വധമാണ്. അങ്ങനെ പാഞ്ഞെടുക്കുന്ന ഈ ഉഗ്രമൂർത്തിയെ കണ്ട് രക്ഷാമാർഗം കാണാതെ ഭയാതുരനായി പേടിച്ചരണ്ട നമ്മുടെ ഇന്ദ്രഭഗവാൻ ഓടി പാലാഴിയിലെത്തി. പാലാഴിയിലെത്തിയ അദ്ദേഹം വിഷ്ണു ഭഗവാന്റെ മുമ്പിൽ അഭയം പ്രാപിച്ചു. എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ മഹാവിഷ്ണു അരുളി ചെയ്തു, മഹേന്ദ്ര, നിന്റെ അഹങ്കാരത്തിന്റെ ഫലമാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഗുരുശാപവും നിന്നിൽ പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നിന്നെ അനുധാവനം ചെയ്യുന്ന വൃത്രാസുരൻ ഒരു ഘോരനായ അസുരനാണെങ്കിലും അവൻ വലിയ ധർമ്മിഷ്ഠൻ കൂടിയാണ്. യാതൊരായുധം കൊണ്ടും അവനെ വധിക്കാൻ സാധ്യമല്ല എന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. നീ താപസോത്തമനായ ദധീചി മഹർഷിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ വാരിയെല്ലുകൾ ഇരന്നു വാങ്ങി അവയെ കൂട്ടിച്ചേർത്ത് ഒരു വജ്രായുധമുണ്ടാക്കിയാൽ അതുകൊണ്ട് നിനക്ക് അവനെ ഹനിക്കാൻ കൊല്ലാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അംബുജാക്ഷന്റെ അരുളപ്പാടനുസരിച്ച് സഹസ്രാക്ഷൻ ദധീചി മുനിയെ ചെന്ന് കണ്ട് മായാവല്ലഭന്റെ അഭിമതം അറിയിച്ച് അദ്ദേഹത്തോട് അസ്ഥികൾ ഇരന്നു വാങ്ങി. അവയും കൊണ്ട് നേരെ വിശ്വകർമാവിന്റെ സവിധത്തിൽ വന്ന് അദ്ദേഹത്തെയും വിവരം ധരിപ്പിച്ചു. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശമാണല്ലോ എന്ന് കരുതി ആ ദേവശില്പി അസ്ഥികൾ ചേർത്ത് ഒരു വരിഷ്ഠായുധം ഉണ്ടാക്കി കൊടുത്തു. അതാണ് ഇന്ദ്രന്റെ വജ്രായുധം. താൻ സൃഷ്ടിച്ച വൃത്രാസുരനെ വധിക്കാൻ താൻ തന്നെ ആയുധം ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് വിശ്വകർമാവ് മനസ്താപപ്പെട്ടു. തന്റെ ഹോമകുണ്ടത്തിൽ നിന്നും ജനിച്ച വൃത്രാസുരൻ ദേവലോകം മുടിക്കുന്നത് കണ്ടിട്ട് അവനെ ഏതു വിധവും നിഹനിച്ചില്ലെങ്കിൽ, കൊന്നില്ലെങ്കിൽ ദേവകൾക്കത് നാശകേതു ആകുമെന്ന് നമ്മളുടെ ദേവകളുടെ ആശ്രയത്തിൽ കഴിയുന്ന ദേവശില്പിക്കും അപ്പോഴത്തേക്കൊക്കെ മനസ്സിലായി. അദ്ദേഹത്തിനും അങ്ങനെ തോന്നി. താൻ ജനിപ്പിച്ച മാരണമൂർത്തിയെ താൻ നിർമ്മിക്കുന്ന ആയുധം കൊണ്ട് തന്നെ നശിപ്പിക്കേണ്ടത് ലോകരക്ഷയ്ക്ക് ആവശ്യമാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നെ അദ്ദേഹം അധികം താമസിച്ചില്ല. വജ്രായുധവുമേന്തി ഐരാവതത്തിന് മുകളിലിരുന്നു കൊണ്ട് ഇന്ദ്രഭഗവാൻ വൃത്രനുമായിട്ട് യുദ്ധം ആരംഭിച്ചു. ഘോരമായ ആ സമരം കാണാൻ നാരദാദി ബ്രഹ്മർഷികളൊക്കെ നഭോവീതിയിൽ വന്നു നിരന്നു. പോരാട്ടത്തിൽ പലതവണയും പുരന്ദരൻ ക്ഷീണിതനായി മയങ്ങി വീണു. ഒടുവില് ഉന്മേഷവാനായി വജ്രായുധത്താൽ വൃത്രന്റെ ഗളനാളം അറുത്ത് അവനെ നിധനം ചെയ്തു. അവനെ കഴുത്തറുത്ത് കൊന്നു.
വൃത്രാസുരനെ വധിച്ചതിൻ്റെ ബ്രഹ്മഹത്യാപാപം വാസവനെ ബാധിക്കാനടുത്തു. വൃത്രാസുരനേക്കാൾ അത്യുഗ്രരൂപനായ ഒരു രാക്ഷസനായിട്ടാണ് ബ്രഹ്മഹത്യാപാപം പാകശാസനന്റെ നേർക്കടുത്തത്. ആയുധം കൊണ്ടോ ആയോധനം കൊണ്ടോ ആ പാപം കൊടും രാക്ഷസനെ ആ പാപ കൊടും രാക്ഷസനെ നശിപ്പിക്കാൻ സാധ്യമായിരുന്നില്ല. ശ്രേഷ്ഠമായ അശ്വമേധയാഗം നടത്തണം, എന്നാൽ മാത്രമേ ആ പാപം നശിക്കുകയുള്ളൂ. പാകാരിയുടെ അപ്പോഴത്തെ അവസ്ഥയ്ക്ക് അശ്വമേധയാഗം നടത്താൻ കഴിവുമുണ്ടായിരുന്നില്ല. അതായത് ഇന്ദ്രനൊരു അശ്വമേധയാഗം നടത്തിയാൽ മാത്രമാണ് ഈ ബ്രഹ്മഹത്യാ ശാപത്തിൽ നിന്ന്, ആ പാപത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചിതനാകാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആ സമയത്ത് ഒരു അശ്വമേധയാഗം നടത്താനുള്ള ഒരു സാഹചര്യം ഇന്ദ്രഭഗവാന് ഇല്ലായിരുന്നു. തക്ക ഉപദേശം നൽകുവാൻ ഒരു ഗുരുവരനില്ലാത്തതിനാൽ എന്തു വേണമെന്നറിയാതെ ഇന്ദ്രൻ ഈരേഴ് ലോകങ്ങളിലും പാഞ്ഞുഴന്ന് ഓടി നടന്ന് ആകെ വിഷമിച്ചു. തൻ്റെ അഹങ്കാരത്തിന്റെ ഫലമാണല്ലോ താനിപ്പോൾ നിരന്തരം അനുഭവിക്കുന്നതെന്നോർത്ത് ബുദ്ധിയും മയങ്ങി വിബുദ്ധേന്ദ്രൻ വളരെ വിഷമിച്ചു. ഒടുവിൽ പാപഭൂതത്തിന്റെ ആക്രമണം ഭയന്ന് അദ്ദേഹം മാനസ സരസിലെത്തി. അതിലിറങ്ങി കുളിച്ചിട്ട് ഒരു താമരപ്പൂവിൻ്റെ ഇതളുകൾക്കിടയിൽ ഗൂഢമായിട്ട് ഒളിച്ച് വസിച്ചു. അങ്ങനെ ആയിരം വർഷങ്ങളോളം ഇന്ദ്രഭഗവാൻ അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടി. അക്കാലത്താണ് ചന്ദ്രവംശ രാജാവായ നഹുഷൻ ഇന്ദ്രലോകമടക്കി. അദ്ദേഹം അവിടം പിടിച്ചടക്കി. ഇന്ദ്രപത്നിയായ ശചീദേവിയെ പുൽകുവാനായിട്ട് ഋഷിമാരെ കൊണ്ട് പല്ലക്കെടുപ്പിച്ച് പോയതും അഗസ്ത്യ മഹർഷിയുടെ ശാപത്താൽ അദ്ദേഹം പെരുമ്പാമ്പായി തീരുകയും ഒക്കെ ചെയ്തത് ആ സമയത്താണ്. അങ്ങനെ സഹസ്രവർഷം പരിപാവനമായ മാനസ തീർത്ഥത്തില് ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാസനമായ ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമായ ചെന്താമരസൂനത്തെ പരിരംഭണം ചെയ്തുകൊണ്ട് ചെന്താമരാക്ഷനെ സദാ ധ്യാനിച്ചതിൻ്റെ ഫലമായിട്ട് ബ്രഹ്മഹത്യ പാപം തൽക്കാലത്തേക്ക് സഹസ്രാക്ഷനെ വിട്ടു മാറി നിന്നു. ആ സമയം മഹർഷികളും ദേവ ഗന്ധർവ കിം പുരുഷാദികളും എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഇന്ദ്രഭഗവാനെ കൊണ്ടുവന്ന് അശ്വമേധയാഗം നടത്തി ബ്രഹ്മഹത്യാപാപം പരിഹരിച്ചു. അപ്പോഴത്തേക്കും ബൃഹസ്പതിയും തിരിച്ചു വന്ന് ദേവാചാര്യപദം വീണ്ടും സ്വീകരിച്ചു. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, മഹാമുനെ, ഒരു അസുരനെ വധിച്ചാൽ ബ്രഹ്മഹത്യാപാപം സംഭവിക്കുമോ എന്ന്. എന്ന് വെച്ചാൽ ആ വൃത്രാസുരൻ ഒരു അസുരനാണ്. അപ്പൊ ആ അസുരനെ വധിച്ചാൽ എങ്ങനെയാണ് ബ്രഹ്മഹത്യാപാപം ഉണ്ടാകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീശുകൻ പറഞ്ഞു, വൃത്രാസുരന്റെ പൂർവ്വകഥ കേൾക്കുമ്പോൾ അങ്ങയുടെ സംശയം തീരും എന്ന് പറഞ്ഞു. അതായത് ഈ വൃത്രാസുരന് മുമ്പുള്ള ജന്മത്തിൽ അദ്ദേഹം ആരായിരുന്നു എന്ന ആ കഥയാണ് ഇനി പറയാൻ പോകുന്നത്.
അത് ചിത്രകേതു ചരിതം എന്നാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.